ഗുണം ചെയ്യണേ തിരുമുസ്തഫ നബി തങ്ങളെ, അതുപോലെ തന്നെ സുഹാബിലും ആലാകയിൽ. തെളിഞ്ഞ് ജീവിതമില്ല എന്നാ ഹിമ്മസിൽ ഹയാത്ത് ഹയവാൻ നോക്ക് രണ്ടാം ഭാഗമിൽ. മറ്റുള്ള രാജ്യമിൽ നിന്ന് തേളാ രാജ്യത്ത് കടക്കുന്നു എന്നാൽ തൽക്ഷണം അതു മയ്യിത്ത്. ഉറങ്ങുന്നവൻ അനങ്ങാതെ തേളൊരു കാലവും കുത്താത്ത രീതിയിലാണതിൻ്റെ സ്വഭാവവും. മയ്യത്തിനെ കടിക്കാത്തതാണതുകൊണ്ട് അതിനില്ല ചലനം കടിയുമില്ലതുകൊണ്ട്. സുന്നത്തു തന്നാ പാമ്പിനെ കൊല്ലുന്നത്, അതുപോലെ വിധിയാ തേള് പല്ലിയിലും ഇത്. കടിക്കുന്ന പട്ടിയെ കൊല്ലണം എന്നുണ്ട്, എലികാക്ക പരുന്തിവ മൂന്നിലും ഹക്കുമുണ്ട്. കൊല്ലേണ്ടതിൽ ഉൾപ്പെട്ടതാണ് കരടിയും, അതുപോലെ തന്നാണ് സതു ചെന്നായി പിന്നെയും. പെൺമൂട്ട ചെള്ളും കഴുകനും ഇതിലുൾപ്പെടും, പുലിയും കടന്തലിലും ഇതേ വിധി ചേർന്നിടും. സുഹൃത്തുക്കളെ ആദ്യം പറഞ്ഞതു നല്ലതാ, അജലത്തു ആക്ഷേപാർഹമിൽ ഉൾപ്പെട്ടതാ. നീ വുളുയെടുത്തു കഴിഞ്ഞു എന്നാൽ പിന്നെ അതിനുള്ള ദിക്റുടൻ നിർവഹിക്കൽ തന്നെ. പിന്നീടു നിർവഹിച്ചാൽ മതി ബാങ്കിൻ്റത് എന്നാണ് ഇമാം ബുൽഖൈനിയും പറയുന്നത്. നിസ്കാരത്തിൽ വിരലിൻ്റെ അവസ്ഥകൾ അറിയണേ, അതിനുണ്ട് ഹാലാത്താറ് എന്നു നീ ഓർക്കണേ. തഹറുമിൽ ഉയർത്തുന്ന സമയം വേണ്ടത് തഫ്രീഖ് സുന്നത്തെന്നുമാ പറയുന്നത്.
തഫ്രീഖ് വേണ്ട ഖിയാമിലെന്നാണുള്ളത്, ഒഴിക്കണമെന്നുണ്ട് ഇഅ്തിദാലിലും പിന്നത്. റുകൂഇലായാൽ വിരലുകൾ വിടർത്തേണ്ടതാ, എന്നിട്ട് മുട്ടിനുമേൽ അതും വെക്കേണ്ടതാ. ഇതിലായാൽ കൂട്ടണം എന്നുള്ളതാ, അത് ഖിബില തെറ്റാതാക്കിയും വെക്കേണ്ടതാ. സുജൂദിനിടയിൽ നീ ഇരുന്നാൽ പിന്നെ സുജൂദിൽ വെച്ചതുപോലെ വെക്കൽ തന്നെ. തശഹുദിൽ എത്തുന്ന സമയം വേണ്ടത് കൂട്ടിപ്പിടിച്ചോ ചൂണ്ടുവിരലൊഴിച്ചുള്ളത്. ഇടത്തത് പരത്തി ചേർത്തതായി വെക്കേണ്ടതാ എന്നിപ്രകാരം വിറയ 40-ൽ വന്നതാ. ഗുണം ചെയ്യണേ തിരു മുസ്തഫ നബി തങ്ങളിൽ, അതുപോലെ തന്നെ സ്വഹാബിലും ആലാകയിൽ.